നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയനും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും തമ്മിലുള്ള പോര് നാട്ടിൽ പാട്ടാണ്. മുഖ്യമന്ത്രി പറയുന്നതിൽ എന്തെങ്കിലും വാസ്തവമുണ്ടെന്ന് പൊതുജനം വിശ്വസിക്കുന്നുണ്ടെന്നും തോന്നുന്നില്ല. പ്രത്യേകം ശ്രദ്ധിക്കണം, പൊതുജനം എന്നാണ് പറഞ്ഞത്, അന്തം കമ്മി എന്നല്ല. പിണറായിയുടെ ദോ ദോസ്തായിരുന്നു ഒരിക്കൽ ഈ ആരിഫ് മുഹമ്മദ് ഖാൻ. ആ ദോസ്തിനെയാണ് ഇന്ന് പിണറായി തള്ളിപ്പറയുന്നത് എന്നോർക്കണം. രാഷ്ട്രീയത്തിനനുസൃതമായി സ്വന്തം സുഹൃത്തിനെയും തള്ളിപ്പറയുന്ന നിലപാടില്ലാത്ത വ്യക്തിയാണ് മിസ്റ്റർ പിണറായി വിജയൻ എന്നത് ഇതിൽ നിന്ന് വ്യക്തമാണ്. അതൊരു കാലം എന്നേ പറയാൻ പറ്റൂ. ഇന്നിപ്പോൾ സാഹചര്യം മുഴുവൻ മാറി. മന്ത്രിസഭയെ കൊണ്ടും പിണറായിയും ഒക്കെ ഗവർണറെ ഈ കേരള നാട്ടിൽ നിന്ന് തന്നെ കെട്ടുകെട്ടിക്കാൻ കത്തെഴുത്തും ബഹളവും ഒക്കെയാണ്. ഇക്കഴിഞ്ഞ ദിവസം നടത്തിയ നീക്കം ഒരല്പം കടന്ന കൈയാണെന്ന് കൂടി പറയാതെ വയ്യ. ഗവർണർ കേരളത്തിൽ തങ്ങിയാൽ അദ്ദേഹത്തിന്റെ ജീവന ഭീഷണി ഉണ്ടെന്ന തരത്തിൽ കേന്ദ്ര ഇന്റലിജൻസിന് ശുപാർശ നൽകാനായിരുന്നു നീക്കം നടത്തിയത്. അതുകൊണ്ട് രാജ്ഭവനിലും ഗവർണർ സഞ്ചരിക്കുന്ന സ്ഥലങ്ങളിലും വിന്യസിക്കാൻ ആവശ്യമായ പോലീസ് സേന കേരളത്തിനില്ലെന്നായിരിക്കും സംസ്ഥാന സർക്കാർ അറിയിക്കാൻ ഇരിക്കുന്നത്. ഇങ്ങനെ വരുമ്പോൾ ഗവർണറുടെ സംരക്ഷണത്തിന് കേന്ദ്രസേന ഇറങ്ങുമോ എന്ന സംശയവും കേരള പോലീസിന് ഇല്ലാതെയില്ല. എന്തായാലും അങ്ങനെ കേന്ദ്രസേന ഇറങ്ങിയാൽ അത് കേരള പോലീസിനും വലിയൊരു നാണക്കേടായി മാറും എന്നത് ഉറപ്പാണ്. ഡൽഹിയിലും ഗവർണർക്കെതിരെ പ്രതിഷേധം കടുപ്പിക്കാനാണ് സി പി എമ്മിന്റെ തീരുമാനം. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ തിരിച്ചു വിളിക്കാൻ കേന്ദ്ര സർക്കാരിനോട് രേഖാമൂലം ആവശ്യപ്പെടേണ്ട സാഹചര്യമാണ് ഉള്ളതെന്നും ഇക്കാര്യം ആലോചിക്കുമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം തന്നെ കൊട്ടാരക്കരയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. ഇതിന്റെ ഭാഗമായി പിണറായിയും മന്ത്രിമാരും രാഷ്ട്രപതി ഭവന് കത്തയച്ചിരിക്കുകയാണ്. ഗവർണർ ചുമതല നിറവേറ്റുന്നില്ലെന്നും പ്രോട്ടോകോൾ ലംഘനം നിരന്തരം നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുമാണ് വിമർശനം. രാഷ്ട്രപതിക്കും പ്രധാനമന്ത്രിക്കുമാണ് സംസ്ഥാന സർക്കാർ കത്തയച്ചിരിക്കുന്നത്. ഈ കത്ത് കേന്ദ്ര സർക്കാരും രാഷ്ട്രപതിയും തള്ളും, അതിനാണ് സാധ്യത. കത്തിന്മേൽ ഗവർണറോട് രാഷ്ട്രപതിയും കേന്ദ്രവും ഒരു വിശദീകരണം തേടും. മറുപടി വാങ്ങിയ ശേഷം കേരളത്തിന്റെ ആരോപണം തള്ളാൻ തന്നെയാണ് സാധ്യത. കാരണം പിണറായിക്കും ഒരു മുഴം മുമ്പേ ഗവർണർ എറിഞ്ഞിട്ടുണ്ട്. ഗവർണർ നേരിട്ട് തന്നെ കേന്ദ്രത്തെ ഇവിടെ നടക്കുന്ന ആഭാസങ്ങളെ കുറിച്ച് അറിയിച്ചിട്ടുമുണ്ട്. ഇത് മാത്രമല്ലല്ലോ, ഗവർണർ അറിയിക്കുക മാത്രമല്ല, ദേശീയ മാധ്യമങ്ങളിലൂടെയും കേരളത്തിലെ രാഷ്ട്രീയ കാലാവസ്ഥ കേന്ദ്രം മനസ്സിലാക്കുന്നുണ്ട്. കാര്യങ്ങളെ വിവേചിച്ചറിയാനുള്ള ശേഷി എന്തായാലും കേന്ദ്രത്തിനുണ്ട്, കേരളത്തിൽ ഉള്ളവർക്ക് ഇല്ലെങ്കിലും. മാത്രമല്ല, എല്ലാ നാടുകളിലും ഉള്ള രാഷ്ട്രീയ കാലാവസ്ഥയെക്കുറിച്ചുള്ള കാര്യങ്ങൾ പാർട്ടി ഭാരവാഹികളുമൊക്കെ സ്വാഭാവികമായും അറിയിക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ പിണറായിയുടെയും പിണറായിസ്റ്റുകളുടെയും ഡിവൈഎഫ്ഐക്കാരുടെയും അഴിഞ്ഞാട്ടമാണ് നടക്കുന്നതെന്ന് കേന്ദ്രത്തിന് ഉറപ്പാണ്. സ്വാഭാവികമായും പിണറായിയുടെയും മന്ത്രിസഭാ അംഗങ്ങളുടെയും കത്ത് ചവറ്റുകുട്ടയിൽ കിടക്കും. ഈ അംഗമൊക്കെ കഴിയുമ്പോൾ പിണറായി എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നാണ് കേന്ദ്രം ഉറ്റുനോക്കുന്നത്. അടുത്ത വെട്ട് വരുന്നത് ആ പ്രവൃത്തിക്ക് അനുസൃതമായിട്ടായിരിക്കും. ചവറ്റുകുട്ടയിൽ പരാതി തള്ളുന്നതോടെ പിണറായിക്കെതിരെയുള്ള നടപടികളും പുറകെ വന്നു തുടങ്ങും. ഗവർണർ പറഞ്ഞത് അനുസരിച്ചാണെങ്കിൽ ലോക്സഭാ ഇലക്ഷന് മുമ്പ് കേന്ദ്രത്തിന്റെ ഒരു ഇടപെടൽ നിശ്ചയമായും ഉണ്ടാകും. പിണറായിക്കെതിരെയുള്ള നിരവധി പരാതികളാണ് കേന്ദ്രത്തിന്റെ പക്കലുള്ളത്. കണക്ക് സമർപ്പിക്കാൻ തന്നെ ഒരുപാടുണ്ട്. പല കണക്കുകളും അതത് സമയത്ത് സമർപ്പിച്ചിട്ടില്ല. ഇതൊന്നും സമർപ്പിക്കാതെയാണ് കേന്ദ്രത്തിനെതിരെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കേന്ദ്രവും പിണറായിക്കെതിരെ ഓങ്ങിയിരിക്കുകയാണ്. ഇത്രയൊക്കെ കുറ്റം പറഞ്ഞിട്ടും കഴിഞ്ഞ ഇടയ്ക്ക് പിണറായി കരഞ്ഞു കാല് പിടിച്ചത് കൊണ്ട് കേരളത്തിന് കടമെടുക്കാനുള്ള അനുമതി കൊടുത്തിരുന്നു. അതുകൊണ്ട് മാത്രമാണ് ഈ ഡിസംബർ ജാനുവരി മാസങ്ങളിൽ കേരളത്തിന് പിടിച്ചു നിൽക്കാൻ കഴിയുന്നത്. കേരളത്തിന്റെ അവസ്ഥ പരിതാപകരമാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് കേന്ദ്രം ഇതൊക്കെ ചെയ്തതും. കേന്ദ്രത്തിന്റെ കൈകളിലേക്ക് കേരളം ഇനി എത്താൻ അധിക സമയം വേണ്ടിവരില്ല. കേന്ദ്രത്തിന്റെ കൈകളിലേക്ക് കേരളം എത്താൻ ഇനി അധിക സമയം വേണ്ട. ഇത് പിണറായിക്കും നന്നായിട്ടറിയാം. അതുകൊണ്ട് ഇരിക്കുന്നത്ര സമയം നല്ല ലാവിഷായി ഇരുന്ന് എങ്ങനെയെങ്കിലുമൊക്കെ ആ കാലാവധി തീർത്ത് എണീറ്റ് പോവുക എന്നതായിരിക്കണം ഒരു പക്ഷേ പിണറായി വിജയനും കണക്ക് കൂട്ടുന്നത്. നന്ദി.